കാമുകിക്ക് മതിപ്പ് തോന്നിക്കുന്നതിനായി സിംഹക്കൂട്ടിൽ കയറി വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിച്ച മൃഗശാല ജീവനക്കാരനെ സിംഹങ്ങൾ കടിച്ചുകൊന്നു. ഉസ്ബെക്കിസ്ഥാനിലെ പാർക്കൻഡിലാണ് അതിദാരുണമായ സംഭവം ഉണ്ടായത്. സിംഹക്കൂട്ടിൽ കയറുന്ന വീഡിയോ ഇയാൾ തന്നെ ചിത്രീകരിച്ചിരുന്നു. മൃഗശാല കാവൽക്കാരനായ എഫ് ഐറിസ്ക്ലോവ് എന്ന 44-കാരനാണ് മരിച്ചത്. ഡിസംബർ 17-ന് പുലർച്ചെ 5 മണിക്കാണ് ഇയാൾ കൂട്ടിൽ കയറിയത്. നൈറ്റ് ഡ്യൂട്ടിക്കിടെയാണ് സംഭവം. കൂട് തുറന്ന് ഇയാൾ കയറുമ്പോൾ കൂട്ടിലുണ്ടായിരുന്ന 3 സിംഹങ്ങളും ആദ്യം ശാന്തമായി ഒരു മൂലക്കിരിക്കുകയായിരുന്നു. പെട്ടെന്ന് സിംഹങ്ങൾ ഇയാളുടെ അടുത്തേക്ക് വന്നപ്പോൾ സിംബ ശാന്തമാകൂ എന്ന് പറഞ്ഞ് അദ്ദേഹം സിംഹങ്ങളിൽ ഒരെണ്ണത്തെ തൊടുന്നുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി സിംഹങ്ങൾ ഇയാളെ ആക്രമിക്കുകയായിരുന്നു. ശാന്തമാകൂ എന്ന് വീണ്ടും വീണ്ടും ഇയാൾ പറയുകയും അലറി വിളിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തകരെത്തി 2 സിംഹങ്ങളെ ശാന്തരാക്കിയെങ്കിലും മൂന്നാമത്തതിനെ വെടിവെച്ച് കൊല്ലേണ്ടി വന്നു. പിന്നീടാണ് ഐറസ്കുലോവിന്റെ മൃതദേഹം പുറത്തെടുത്തത്.